സൂറ അൽ ഇസ്റാഅ് മാതൃകാ ചോദ്യങ്ങൾ ഭാഗം പത്ത്. ഒന്ന്. മരങ്ങളാൽ ഭൂമിയെ മറക്കുന്ന തോട്ടം എന്നർത്ഥമുള്ള പദമേത്? ഉത്തരം ജന്നത്ത്. രണ്ട്. ഗർഭസ്ഥ ശിശുവിന് പറയുന്ന അറബി പദമേത്? ഉത്തരം ജനീൻ. മൂന്ന്. പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന അഭൗതിക സൃഷ്ടികൾ എന്നർത്ഥമുള്ള പദമേത്? ഉത്തരം ജിന്ന്. നാല്. ഒരു വസ്തുവെ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റുന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം സറഫ. അഞ്ച്. നീരുറവക്ക് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം യംബൂ. ആറ്. സുഹ്റുഫ് എന്നതിൻ്റെ അർത്ഥം കനകം. ഏഴ്. ഒരു വസ്തുവെ വിശാലമായി കീറുക എന്നർത്ഥമുള്ള അറബി പദമേത്? ഉത്തരം ഫജറ. എട്ട്. മനുഷ്യൻ്റെ ഭൗതിക മാത്രവും ബാഹ്യവുമായ വശങ്ങൾ പരിഗണിച്ചുകൊണ്ട് ബഷർ എന്നും ഭൗതിക വശങ്ങൾക്കപ്പുറം മനുഷ്യനെ മനുഷ്യനാക്കുന്ന മൂല്യങ്ങളെ മുൻനിർത്തി ഡാഷ് എന്നും പ്രയോഗിക്കുന്നു. ഉത്തരം ഇൻസാൻ. ഒമ്പത്. ഭൗതികമോ പാരത്രികമോ ആയ വിഷയങ്ങളിൽ മനുഷ്യൻ വഴി തിരഞ്ഞെടുത്തു എന്ന ആശയമുള്ള അറബി പദമേത്? ഉത്തരം ഇഹ്തിദാ. പത്ത്. ബഷറത്ത് എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ചർമ്മത്തിൻ്റെ ബാഹ്യഭാഗം. പതിനൊന്ന്. ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള രണ്ട് മനുഷ്യരെ വിശ്വസിക്കുകയോ? ഇവിടെ പറയുന്ന രണ്ട് മനുഷ്യർ ആരെല്ലാമാണ്? ഉത്തരം മൂസ നബി അലൈഹിസ്സലാം, ഹാറൂൻ നബി അലൈഹിസ്സലാം. പന്ത്രണ്ട്. മക്കക്കാർക്ക് അറിയാമായിരുന്ന അർ-റഹ്മാൻ ഏത് നാട്ടുകാരനാണ്? ഉത്തരം യമാമ. പതിമൂന്ന്. സൂറ അബസയിലെ രണ്ടാമത്തെ ആയത്തിലെ അഅ്മ എന്നത് കണ്ണിൻ്റെ കാഴ്ച ഇല്ലായ്മയെയും ഇസ്രാ എഴുപത്തിരണ്ടാം ആയത്തിലെ അഅ്മ എന്നത് ഡേഷിനെയും സൂചിപ്പിക്കുന്നു. ഉത്തരം ഉൾക്കാഴ്ച ഇല്ലായ്മ അഥവാ മനസ്സിൻ്റെ അന്ധത. പതിനാല്. വസ്തുക്കളെ മറക്കുന്നതിനാൽ രാത്രിയെയും വിത്തുകൾ മണ്ണിൽ മറക്കുന്നതിനാൽ കർഷകനെയും ഡാഷ് എന്ന് വിശേഷിപ്പിക്കും. ഉത്തരം കാഫിർ. പതിനഞ്ച്. അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നതിന് കുഫ്രാൻ എന്നും മതനിഷേധത്തെ ഡാഷ് എന്നും പറയും. ഉത്തരം കുഫ്ർ, കുഫൂർ. പതിനാറ്. ഡാഷ് എന്നത് കഫൂർ എന്നതിനേക്കാൾ കടുത്ത നിഷേധമാണ്. ഉത്തരം കഫാർ.
പതിനേഴ്. അനുഗ്രഹങ്ങൾക്ക് നേരെയുള്ള കൊടും നന്ദികേട് കാണിക്കുന്നവൻ എന്നർത്ഥമുള്ള അറബി പദമേത്? ഉത്തരം കഫൂർ. പതിനെട്ട്. കുല്ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മത്തി റബ്ബി അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥമെന്ന്. റഹ്മത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം സമ്പത്ത്. പത്തൊമ്പത്. നൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതെല്ലാം വിശേഷണങ്ങളാണ് പറയുന്നത്? ഉത്തരം മുബശ്ശിർ, നദീർ. ഇരുപത്. അള്ളാഹുവിനെ ഓർത്ത് ഭയപ്പെട്ട് കരഞ്ഞവനെ ഡേഷ് സ്പർശിക്കുകയില്ല. ഉത്തരം നരകത്തീ. ഇരുപത്തിയൊന്ന്. ലാ തജ്ഹർ എന്നതിൻ്റെ വിപരീത പദമേത്? ഉത്തരം ലാ തുഖാഫിത്. ഇരുപത്തിരണ്ട്. യഹൂദികൾ ആരെയാണ് ദൈവപുത്രനായി സ്വീകരിച്ചത്? ഉത്തരം ഉസൈറിനെ. ഇരുപത്തിമൂന്ന്. തൻസീൽ എന്നതിൻ്റെ ആശയം? ഉത്തരം ഒന്നിനു പിറകെ ഒന്ന് എന്ന രീതിയിൽ ഇറക്കി. ഇരുപത്തിനാല്. നൂറ്റിനാലാമത്തെ ആയത്തിൽ അതിനുശേഷം എന്ന് പറഞ്ഞത് എന്തിനെ കുറിക്കാനാണ്? ഉത്തരം ഫിർഔന്റെ നാശത്തിന് ശേഷം. ഇരുപത്തി അഞ്ച്. തസ്ബീഹിൽ തുടങ്ങി സൂറ ഇസ്രാ അവസാനിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ഹംദിൽ, അൽഹംദുലില്ലാ.